ഹലോ ഗൈസ്, ഇന്നിപ്പം നമ്മൾ കുളിക്കുക, അതായത് പതിനാറിൻ്റെ ചടങ്ങിന് നമ്മൾ പോകുന്ന ഇതാണ്. അപ്പോൾ ഞാൻ പോണ ഒരു ചെറിയൊരു ബ്യൂട്ടി ബ്ലോഗ്, ബ്യൂട്ടി ബ്ലോഗല്ല, പോണ ബ്ലോഗ്. ഇതിപ്പം ഞാൻ രാവിലെ ഒരുങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത്രയും സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ അധികം മേക്കപ്പിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് ഒരുങ്ങി അങ്ങ് പോകും. കല്യാണം വന്നാൽ, എവിടെയെങ്കിലും കല്യാണം വന്നാലും വലുതായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ഈ കണക്ക് ഒരുങ്ങിപ്പോകും. മുടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, വെട്ടിക്കളഞ്ഞു. മുടിയൊക്കെ ഒരുപാട് പൊഴിഞ്ഞു പോയി, അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പം അത്രയേ ഉള്ളൂ. നല്ല അത്യാവശ്യത്തിന് മുടിയൊക്കെ ഉണ്ടായിരുന്നു. കാറിൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. നമ്മൾ ഞാനും എൻ്റെ മോളും എൻ്റെ ബ്രദറിൻ്റെ മോനും കൂടിയാണ്, പിന്നെ എൻ്റെ പപ്പയാണ് കൊണ്ടാക്കുന്നത്. ഈ വഴി കൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. പക്ഷെ നല്ല നൊസ്റ്റാൾജിയുള്ള വഴിയാണെന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലം എന്ന് വെച്ചാൽ വയലും പണ്ടത്തെ വയലും കാര്യങ്ങളെല്ലാം. ഇപ്പം നെല്ലൊക്കെ വളരെ കുറവാണ്. പണ്ടൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ നെല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ പോണ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ്. നമ്മളെ വീടിൻ്റെ അക്കരെ തന്നെ നമ്മൾ ഓട്ടോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറങ്ങി ചുറ്റി പോകണം. സ്കൂട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാലും സ്കൂട്ടി ഫുള്ളായിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ചൊരു ഇക്കരെയുള്ള സ്ഥലത്ത് നമ്മൾ സ്കൂട്ടി നിർത്തിയിട്ട് നടന്നു പോകണം. ഇപ്പം പപ്പ നമ്മൾ അവിടെ ആക്കിയിട്ട് ഇത് മെയിൻ റോഡ്, മെയിൻ റോഡിലോട്ട് ഹൈവേയിലോട്ട് പോകാനുള്ള റോഡ്, ചെറിയ തോട്. അപ്പം നമ്മൾ അവിടെ ആക്കിയിട്ട് പപ്പ അങ്ങ് പോകും. നമ്മൾ നടന്നിട്ട് അങ്ങ് പോകും. നമ്മൾ എന്താ ചില സ്ഥലത്തൊക്കെ നെല്ലൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി ആ സ്ഥലത്ത് ആ പോണ വഴിയിലൂടെ ഇറങ്ങി. എന്നിട്ട് ഈ ഒരു ചെറിയ വഴി കൂടിയാണ് നമ്മൾ പോണത്. നമ്മൾ നടന്ന് പോവുകയാണ്. ഇത് ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, അങ്ങനെ ദൂരമൊന്നുമില്ല. കാടുണ്ട്, നല്ല രീതിയിൽ കാടുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ഓരോരുത്തർ വൃത്തിയാക്കും. ഈ ഇപ്പുറ സൈഡിലൊക്കെ ഈ വലതുവശത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുന്നിൻ്റെ മണ്ടയിലൊക്കെ ആയാലും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൊബൈൽ പിന്നെ മാറി മാറി പിടിക്കുക, കയ്യിലായതുകൊണ്ട് മാറി മാറി മൊബൈലൊക്കെ പിടിക്കുമ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
ഞാൻ എൻ്റെ പണ്ടത്തെ കാര്യങ്ങൾ ഇതുവഴിയാകും. നമ്മൾ നമ്മൾ നമുക്ക് പണ്ട് നമുക്ക് ഇവിടെ ആയിരുന്നു മില്ല് കേട്ടോ. നമ്മൾ പണ്ട് മില്ലൊക്കെ ആ മില്ലൊക്കെ ഇപ്പം അടച്ചു. മില്ലിൽ വരുന്ന കാര്യം പിടിക്കാനൊക്കെ വരുന്ന കാര്യമൊക്കെ ഞാൻ പറയാം. അവർക്കൊന്നും ഒരിതുമില്ല. അവർക്കൊക്കെ നല്ല അടിപൊളി രസമുണ്ട്. വയലും മറ്റേ നെല്ലൊക്കെ ചെറുതായിട്ടൊക്കെ നെല്ലൊക്കെ വിളഞ്ഞ് വരുന്നുണ്ട്. വരുമോയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നല്ല അടിപൊളി. ഞങ്ങളിവിടേക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പക്ഷെ ഭയങ്കര വെയിലായതുകൊണ്ട് കണ്ണിൽ തന്നെ വെട്ടമടിക്കുന്നുണ്ട്. നമ്മൾ ഫോട്ടോസുകളൊക്കെ ഇതാക്കി. അങ്ങനെ ഞാൻ കൂടെ കൂടെ സമയം നോക്കുക. ഇങ്ങനെ എത്താറായി. അപ്പം ചെറിയൊരു കനാലാണ്, കനാലല്ല ചെറിയൊരു തോടാണ്. എനിക്കൊന്ന് ഈ നെല്ലിനൊക്കെ ആവശ്യമുള്ള വെള്ളത്തിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ഫൈനലി നമ്മൾ ആ സ്ഥലത്ത് എത്താറായി, ആ വീട്ടിലെത്താറായി. വെയിൽ കാരണം ഫോണ് തൊട്ട് പിടിക്കാനും വയ്യ. ഭയങ്കര ഞാൻ കുടയൊന്നും എടുത്തില്ല. എന്നാലും സ്കൂട്ടി വരുന്നതിൻ്റെ ഇതിൽ കുടയൊന്നും എടുത്ത് വെയിൽ കാരണം ഭയങ്കര ഒരു നമ്മളങ്ങോട്ട് പോയപ്പോഴത്തേക്കൊരു പട്ടിക്കുട്ടിയുടെ വയ്യായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അങ്ങനെ അതിന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചെടുത്ത് തോട്ടിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് വെച്ചെടുത്ത് പാവം. അങ്ങനെ നമ്മളാ വീട്ടിലെത്തി. അങ്ങനെ ഇതാണ് അമ്മാമ്മ അടക്കിരിക്കുന്ന സ്ഥലം. ഇതാണ് അമ്മാമ്മയ്ക്ക് നമ്മളവിടെ വെച്ച് കൊടുക്കുമെന്നൊക്കെ പറയുമല്ലോ, ചെയ്യാൻ വൻമുറി എന്നൊക്കെ പറയും. പായസം എല്ലാം ഉണ്ട്. തിരിച്ച് നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരുന്നതാണ്. ചോറ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, അതൊന്നും എടു എടുക്കാൻ പറ്റില്ല. സംസാരിക്കൊണ്ടൊക്കെ നിന്ന് അതിൻ്റെ കാര്യം അങ്ങോട്ട്. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന ഫൈനൽ ലുക്കാണ്. നല്ല അടിപൊളി സ്ഥലമെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. വയലും തോടും ഒക്കെ. അപ്പോഴത്തേക്ക് അടിപൊളി ഒരു നൊസ്റ്റാൾജി എന്ന് വേണം പറയാനുള്ളത്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. കൂടുതലും തേ ഈ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് കുഞ്ഞു തോടുകളൊക്കെ അതിന്റെ ഇടയിലുണ്ട്. അപ്പുറം അപ്പുറം കാടായതുകൊണ്ട് ഒരിതൊരു വിഷമമാണ്. പിന്നെ അവിടെ ഒരു ചെറിയ തോട് കണക്കൊക്കെ ഉണ്ട്. നല്ല വെള്ളമാണ് കേട്ടോ. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നമുക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയൊക്കെ വന്നൊക്കെ നിൽക്കാൻ പറ്റും. നല്ല നല്ല അതിശക്തമായിട്ടുള്ള കാറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ മഴക്കോളും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ പറയണ്ട. പിന്നെ ഇത് മറ്റേ ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചത് അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല ആ തോട്. ഫൈനലി നമ്മൾ വീട്ടിലോട്ട് പോണ വഴിയാണിത്. ഒരു ചെറിയ വ്ളോഗാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.